ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം ആദ്യ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങൾ. ഏറ്റവും ആശ്വാസദായകമായ വചനഭാഗങ്ങളെന്ന് വേണം നമുക്ക് ഈ ഭാഗങ്ങളെ കുറിച്ച് ചിന്തിക്കാനായിട്ട്. ഈശോ നമ്മളോട് പറഞ്ഞ ഏറ്റവും ആശ്വാസദായകമായിട്ടുള്ള വചനഭാഗങ്ങൾ. അവിടെ ഇങ്ങനെ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്നും പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ വീതമാണ് ഈശോ പറഞ്ഞു പോകുന്നത്. ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: അധ്വാനിക്കുന്നവർ, രണ്ട് ഭാരം വഹിക്കുന്നവർ. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ശാന്തശീലൻ, വിനീത ഹൃദയം. വീണ്ടും പറയുന്നത് ഇങ്ങനെയാണ്, എന്നിൽ നിന്നും എൻ്റെ നുകം വഹിക്കുക, എന്നിൽ നിന്നും പഠിക്കുക. അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ വീതമാണ് ഈ സുവിശേഷ ഭാഗത്ത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് വായിച്ചു വരുമ്പോൾ കൃത്യമായിട്ടല്ലെങ്കിൽ പോലും ഇതിങ്ങനെ പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചർ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഈശോ പറയുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ അന്നന്നത്തെ ക്ലേശങ്ങൾ മതിയല്ലോ എന്നൊക്കെ പറയുന്ന ഈശോയുടെ വചനഭാഗങ്ങൾ നമ്മൾ ഓർക്കുന്നുണ്ടാവും. അതാത് ദിവസത്തെ ക്ലേശങ്ങൾ പോരെ എന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ വലിയ ക്ലേശങ്ങളെന്ന് നമ്മൾ കരുതുന്ന പലതും ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങളോ ആണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ ഭാരം നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആകുലതയും നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും. അധ്വാനം ഈ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചുള്ളതാണ്. ഭാരം വഹിക്കുന്നവർ, ഭാരം വഹിക്കാനുള്ളതാ, ഇനി ഇനി വരുന്നേ ഉള്ളൂ, ഇനി വരുന്ന കുറെ ഭാരങ്ങൾ. ഇങ്ങനെയാണ് നമ്മൾ ഈ രണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് എക്സാക്റ്റ് ആയിട്ടല്ലെങ്കിലും നമുക്കങ്ങനെ ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. ഈശോ പറയാണ്, ഇതിനെ പാരലായിട്ട് ഈശോ പറയാണ്, എങ്ങനെയാണ് ഈ അധ്വാനത്തിന്റെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നിന്റെ കഴിഞ്ഞ കാലത്തെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുടെ ഭാരം, അതിനെ അതിനെ എങ്ങനെയാണ് നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? എന്നിൽ നിന്നും പഠിക്കുക. ശാന്തശീൽ ശീലതയോടുകൂടി, അല്ലെങ്കിൽ വളരെ ജെന്റിൽ എന്നൊരു വാക്ക് ഇംഗ്ലീഷ് ബൈബിളിൽ പല വേർഷൻസ് ഉപയോഗിക്കുന്നു. Meek meek and humble heart എന്ന് പറയുന്നുണ്ട്, ചില gentle and humble in heart എന്ന് പറയുന്നുണ്ട്. ജെന്റിൽ വളരെ സ്വസ്ഥമായി ശാന്തമായി അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക, അതിനെ അംഗീകരിക്കുക, ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, ആണ് ശാന്തശീലം. രണ്ട്, വരാൻ പോകുന്ന ഭാരങ്ങൾ നിനക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? ഈശോ പഠിപ്പിക്കുകയാണ്, വിനീത ഹൃദയത്തോടു കൂടി ഇടപെടുകയാണെങ്കിൽ നിനക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നീ എളിമപ്പെടുക, എന്നിട്ട് ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവം പ്രവർത്തിക്കും, അപ്പോൾ നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. വിനീത ഹൃദയത്തോടു കൂടി ഇടപെടുക. ഇങ്ങനെ രണ്ട് പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചർ എന്ന് പറയുന്ന ഭൂതകാലവും ഭാവികാലവും എന്ന് പറയപ്പെടുന്ന രണ്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള രണ്ട് വഴികൾ പറയുകയാണ്. ഭൂതകാലങ്ങളെ നീ വളരെ ശാന്തമായിട്ട് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് അംഗീകരിച്ച് സ്വീകരിക്കുക. വരാൻ പോകുന്ന ഭാരങ്ങളെ നീ എളിമപ്പെട്ട് കർത്താവിൽ ശരണപ്പെട്ട് നിന്റെ അഹങ്കാരങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് കർത്താവ് എന്നെ ഇടപെടട്ടെ എന്ന രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഈശോ തുടർന്ന് പറയുകയാണ്. അപ്പോൾ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും, ഈ വഹിച്ച് വഹിച്ച് കടന്നു വന്ന നുകം എളുപ്പമുള്ളതായിട്ട് നമുക്ക് തോന്നും, അത്രയും ഭാരമായിട്ട് പിന്നെ നമ്മളങ്ങനെ അത്രയും ഭാരപ്പെടുത്താൻ പോകുന്നില്ല. അത് രണ്ട്, ചുമട് ഭാരം കുറഞ്ഞതായി മാറും. ഇനി എടുക്കാൻ പോകുന്ന ചുമട് ഭാരം കുറയും. കാരണം നമ്മൾ എളിമപ്പെട്ടിട്ട് ഈശോയെ കയ്യിൽ ഏൽപ്പിക്കുക, നമ്മളല്ല ഈ ചുമട് എടുക്കുന്നത്, ഈശോയെ എടുക്കുന്നത് എന്ന രീതിയിൽ ഈശോയെ ഏൽപ്പിക്കുക. അപ്പൊ വളരെ കൃത്യമായിട്ടും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾ പലപ്പോഴും നമ്മുടെ കഴിഞ്ഞുപോയ കാലത്തിന്റെ ഭാരങ്ങളും വരാൻ പോകുന്ന കാലഘട്ടത്തെക്കുറിച്ചുള്ള ആകുലതകളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള വളരെ കൃത്യമായൊരു പാഠം ഈശോ തന്റെ സ്വഭാവം കൊണ്ട് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നതാണ് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് വായിക്കാൻ സാധിക്കുക. ഈശോ പഠിപ്പിക്കുന്ന ഈ വചനഭാഗം ഉൾക്കൊണ്ട് നമ്മുടെ കഴിഞ്ഞകാല ക്ലേശങ്ങളെയും വരാനിരിക്കുന്ന ആകുലതകളെയും ഒക്കെ കർത്താവിന്റെ ശാന്തശീലത കൊണ്ടും വിനീത ഹൃദയം കൊണ്ടും കൃത്യമായി കൈകാര്യം ചെയ്ത് ആ നുകം വഹിക്കാൻ എളുപ്പമുള്ളതായിരുന്നല്ലോ എന്ന് ചിന്തിക്കാനും ഇനി വരുന്ന ചുമടുകളൊക്കെ ഭാരം കുറഞ്ഞതായി അനുഭവപ്പെടാനും ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനുള്ള അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.